Hello friends, welcome back to Gayami Leisure Time. Navaratri special നമ്മളിന്നൊരു അടിപൊളി കോക്കനട്ട് റൈസാണ് ഉണ്ടാക്കുന്നത്. വളരെയധികം എളുപ്പത്തിൽ സ്വാദിഷ്ടമായ തേങ്ങാച്ചോറ് അഥവാ കോക്കനട്ട് റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു വലിയ കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ നല്ല ജീരകം നന്നായിട്ട് പൊട്ടി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നിലക്കടല, രണ്ട് ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട്, രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അതൊന്ന് ചൂടായി ഒരു കളറൊന്ന് ചേഞ്ച് ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റാം. ഇനി നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളകും ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ സമയം നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് റൈസിന് ഒരു കപ്പ് നാളികേരം ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുക. നാളികേരം ഇട്ടതിന് ശേഷം ഇത് നമ്മൾ ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് വഴറ്റുക. ഈ നാളികേരത്തിൻ്റെ കളറ് ചേഞ്ച് ആവാൻ പാടില്ല. അതുവരെ നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് പൊന്നി അരി വേവിച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ചേർക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ കുരുമുളക് ക്രഷ് ചെയ്തത് ഒരു കാൽ ടീസ്പൂണൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയും വേവിച്ച് വെച്ചിരിക്കുന്ന പൊന്നി അരി ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ കോക്കനട്ട് റൈസ് ഉണ്ടാക്കുമ്പോൾ വൈറ്റ് റൈസ് എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. പൊന്നിയരിയോ ബസ്മതിയോ കൈമയോ ഏത് വേണേലും എടുക്കാം, പക്ഷേ കുത്തരി നമ്മൾ എടുക്കാറില്ല. അപ്പോൾ പൊന്നിയരിയാണ് ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പൊന്നിയരിക്ക് ഒരു കപ്പ് നാളികേരം തന്നെ ചേർക്കണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. ഇനി നമുക്കിത് ചെറിയ തീയിലിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. അപ്പം നവരാത്രിയിലൊക്കെ നോയമ്പ് നോക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോക്കനട്ട് റൈസ് അഥവാ തേങ്ങാച്ചോറാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു മറ്റു നല്ല അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.